കുറച്ചുനേരത്തേക്ക് ശതകോടീശ്വരനായതിന്റെ സന്തോഷവും എന്നാൽ ആ പണമെല്ലാം ഒറ്റയടിക്ക് പോയതിന്റെ ദുഃഖവും ഒരുപോലെ അനുഭവിക്കുകയാണ് മധ്യപ്രദേശ് സ്വദേശിയായ വിനോദ് ഡോംഗ്ലെ. മധ്യപ്രദേശിലെ ധാർ ജില്ലയിലെ ധാംനോഡ് എന്ന പട്ടണത്തിലെ അഭിഭാഷകനാണ് വിനോദ്. ഒരു സ്വകാര്യ സ്കൂൾ ഉടമ കൂടിയാണ് ഇദ്ദേഹം. പതിവുപോലെ തന്റെ ഡിമാറ്റ് അക്കൗണ്ട് തുറന്നപ്പോഴാണ് വിനോദ് ഡോംഗ്ലെ അതിൽ രണ്ടായിരത്തി എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ കണ്ടത്. ഇതും കണ്ടതും വിനോദിന്റെ കണ്ണുതള്ളി. ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ ഹെർസിൽ അഗ്രോ ലിമിറ്റഡിന്റെ ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് ഓഹരികളുണ്ടായിരുന്നു. ഓരോ ഓഹരിക്കും എങ്ങനെയോ രണ്ട് കോടിയിലേറെ രൂപയുടെ മൂല്യം വന്നു. അങ്ങനെയാണ് വിനോദ് രണ്ടായിരം കോടിയിലേറെ രൂപയുടെ ബില്യണറായത്. സംഭവിച്ചത് സാങ്കേതിക പ്രശ്നമായിരുന്നെങ്കിലും വിനോദിന് അത് മനസ്സിലായില്ല. തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ലെന്നും ഒറ്റരാത്രി കൊണ്ട് തന്റെ വിധി മാറിയെന്നുമാണ് കരുതിയതെന്നും അദ്ദേഹം പ്രതികരിച്ചു. ലോകത്തിലെ എല്ലാ ലോട്ടറിയും ഒരുമിച്ച് നേടിയതുപോലെയാണ് തോന്നിയതെന്നും വിനോദ് പറഞ്ഞു. എന്തായാലും സാങ്കേതിക പ്രശ്നം ഉടൻ പരിഹരിക്കപ്പെട്ടു. അതോടെ അക്കൗണ്ടിൽ കണ്ട കോടികളെല്ലാം വന്ന പോലെ തിരികെ പോയി. ഇത് കണ്ട് നെടുവീർപ്പിടാനല്ലാതെ വിനോദിന് മറ്റൊന്നും ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല.
ധ ധ ധിക്ക് ന ന ധിക്ക് ധ ധ ധിക്ക് ന ന.